ഹായ് ഹലോ, ഇന്ന് നമുക്ക് ഈസി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ളൊരു chicken curry recipe കാണാം. അതിനായിട്ട് ആദ്യം നമുക്കൊരു അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് വെളുത്തുള്ളി, ഇഞ്ചി, ചെറിയ ഉള്ളി, കുറച്ച് മല്ലിയിലയും കൂടി ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കാം. അതിനുശേഷം ഒരു ചട്ടി വെച്ച് കുറച്ച് വെളിച്ചെണ്ണ മാത്രം ഒഴിച്ചിട്ട് അതിലേക്ക് രണ്ടര ടീസ്പൂൺ മുളക് പൊടിയും രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ചേർത്തിട്ട് നന്നായിട്ട് വറുത്തെടുക്കാം. നല്ല പച്ചമണം മാറുന്നത് വരെ വറുത്തെടുക്കാം. എന്നിട്ട് നമുക്കത് തണുപ്പിക്കാം. ഇനി നമ്മുടെ ചിക്കൻ എടുത്തിട്ടുണ്ട്. ഒരു കിലോ ചിക്കനാണ് ഇതിലുള്ളത്. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന പൊടികൾ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് രണ്ടര ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചിക്കനിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ചുള്ള ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ റെസിപ്പി വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. ഇനി ഒരു secret ingredient ആണ് ഞാൻ ഇതിൽ ചേർത്ത് കൊടുക്കുന്നത്. കുറച്ച് തൈര് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് പെരിഞ്ചീരകം കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നല്ല കൈ കൊണ്ട് തന്നെയാണ് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് കുറച്ച് നേരം മാരിനേറ്റ് ചെയ്യാൻ വെക്കാം. അതിനുശേഷം ചട്ടി ചൂടാകുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ചൂടായ ശേഷം രണ്ട് വലിയ സവാള മുറിച്ചതാണ്, അതുകൂടി ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. നന്നായിട്ട് ഫ്രൈ ആക്കേണ്ട ആവശ്യമൊന്നും ഇവിടെ ഇല്ല. അപ്പോൾ ജസ്റ്റ് ഫ്രൈ ആയി വന്ന ശേഷം നമ്മൾ മാരിനേറ്റ് ചെയ്യാൻ വെച്ചിട്ടുള്ള ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കണം. തൈര് ഇതിൽ ഒഴിച്ചു കൊടുക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ കുറച്ച് ചിക്കൻ നന്നായിട്ടൊന്ന് സോഫ്റ്റ് ആയിട്ട് വരാൻ വേണ്ടിയിട്ടാണ്. നിങ്ങളിങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, ഉറപ്പായിട്ടും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള chicken curry ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നുണ്ടാവുക. ചിക്കൻ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അവസാനമായിട്ട് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്ത് വെച്ചാൽ നമ്മുടെ chicken curry ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. യൂഷ്വലി ഉണ്ടാക്കുന്നതിനേക്കാളും കുറച്ചൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു രീതിയാണിത്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ കൂടുതൽ വീഡിയോസിനായിട്ട് നിങ്ങളെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം.